Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ ആ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. തീറ്റ മത്സരം. ഒരുപാട് വാളുകളൊക്കെ വീണൊരു ടാസ്ക്കാണിത്. അതിനകത്ത് വാള്, ബാത്റൂമിൽ പോയി വാള്, വാഷ്റൂമിൽ വാള്, വാളോട് വാള്. ഹൗസ്മേറ്റ്സിൽ പലരും പലപ്പോഴായി കൊതിച്ച ഭക്ഷണങ്ങൾ അവരുടെ മുന്നിലെത്തി. ചിലർക്ക് കഴിച്ചത് കൂടിപ്പോയത് കാരണം ആ ടേസ്റ്റ് ആസ്വദിക്കാൻ കഴിയാതെ വാള് വെക്കാൻ തോന്നി. ചിലർക്ക് കഴിക്കാൻ പറ്റാത്തതിൻ്റെ വേദന മാത്രം ബാക്കി. അങ്ങനെ ചിലർക്ക് ഭക്ഷണം കൂടിപ്പോയതിൻ്റെ കുഴപ്പം, ചിലർക്ക് കിട്ടാത്തതിൻ്റെ കുഴപ്പം, ചിലർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ച് മടുപ്പായ അവസ്ഥ. അങ്ങനെയൊക്കെ ടാസ്ക് മുന്നോട്ട് പോയി. ഒടുവിൽ ടാസ്ക് അവസാനിക്കുമ്പോൾ മൂന്ന് പോയിന്റുകൾ നേടി ഒന്നാം സ്ഥാനത്തെത്തിയത് arjun, jinto, അതുപോലെ തന്നെ നമ്മുടെ റസ്മിൻ്റെ ടീമാണ്. ഇവരുടെ മൂന്ന് പേരും ഉൾപ്പെടുന്ന പവർ ടീമാണ് ഒന്നാം സ്ഥാനത്തെത്തുന്നത്. മൂന്ന് പോയിന്റുകൾ നേടുന്നു. രണ്ടാം സ്ഥാനത്ത് ഡെൻ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലൈവിൽ ഒരു ചെറിയ ക്ലാരിറ്റി കുറവുണ്ട് ഇക്കാര്യത്തിൽ. എന്തായാലും ഡെൻ ആണെന്ന് വിചാരിക്കുന്നു. മൂന്നാം സ്ഥാനത്ത് ടണല്. അതായത് പവർ ടീമിൽ നിന്ന് arjun മൂന്ന് തവണയും jinto ഒരു തവണയും ചാൻസ് കിട്ടുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തു. അതേസമയത്ത് ഡെന്നിൽ നിന്ന് മുടിയൻ രണ്ട് തവണയും ജാൻമണി ഒരു തവണയും എത്തുന്നു. ടണൽ ടീമിൽ രണ്ട് തവണ നമ്മുടെ ഗബ്രിക്കും ഒരു തവണ ജാസ്മിനും അവസരം കിട്ടിയെങ്കിലും ഗബ്രിയുടെ രണ്ടാമത്തെ ടേമിൽ മുഴുവൻ കഴിക്കാൻ കഴിയാത്തത് കൊണ്ട് രണ്ട് തവണ കിട്ടിയതായി മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. അതുപോലെ നെക്സ്റ്റ് രണ്ട് തവണ കിട്ടിയത് മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. അങ്ങനെ ടോട്ടൽ നമ്മൾ നോക്കുന്ന സമയത്ത് മൂന്ന് പോയിന്റുകൾ നേടി പവർ ടീം ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്ത് ഡെന്നും മൂന്നാം സ്ഥാനത്ത് നെസ്റ്റ്, ടണൽ എന്നീ ടീമുകളുമാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് എപ്പിസോഡിലെ കുറച്ചും കൂടി നമുക്ക് ക്ലാരിറ്റി കിട്ടുള്ളൂ. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ലൈവ് കണ്ടവർ ജസ്റ്റ് ഒന്ന് തിരുത്തുക. എന്തായാലും ഒന്നാം സ്ഥാനം പവർ ടീം തന്നെയാണ്.